Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കുന്നു. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡിലെ ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വന്നിട്ടുള്ള ഒരു നൈറ്റിയാണ്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ട്. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വരുന്നത്. ഫ്രീ സൈസ് എന്നൊക്കെ പറയുമ്പോൾ 48 നമുക്ക് ചെസ്റ്റ് അളവ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും നമ്മളിതിപ്പോൾ അവൈലബിൾ ആണ്. നല്ലൊരു അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പ്രിൻറ്റ് നന്നായിട്ട് എടുത്ത് കാണിക്കുന്ന ഒരു പ്രിൻറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടാണ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ളത്. എന്നാലും നമുക്ക് എംബ്രോയ്ഡറിങ് ഇല്ലാത്ത നൈറ്റിനേക്കാളും കുറച്ചുകൂടി നല്ല ഭംഗിയാട്ടോ എംബ്രോയ്ഡറിങ് ഉള്ള നൈറ്റ് കാണുമ്പോൾ. അപ്പോൾ നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. ഒരുപാട് പേര് ചോദിച്ചിരുന്നു എന്ത് പറ്റി, എന്താണ് വീഡിയോസ് ഇല്ലാത്തത്. നമ്മൾ വീഡിയോ തുടങ്ങിയിട്ട് ഇത്രയും ദിവസങ്ങളൊന്നും വീഡിയോ ഇടാത്തൊരു ടൈം ഉണ്ടായിട്ടേ ഇല്ല കേട്ടോ. കാരണം നമുക്ക് പുതിയ മോഡൽ വന്നും പോയൊക്കെ ഇരിക്കുന്നു. പുതിയ പുതിയ മോഡലുകൾ വരുന്നുണ്ട്. ഓൺലൈനായിട്ട് നമുക്ക് കുഴപ്പമില്ലാത്ത സെയിലുണ്ട്, നമുക്ക് ഷോപ്പിലും സെയിലുണ്ട് കേട്ടോ. പക്ഷേ വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രം നമുക്ക് വീഡിയോ എടുക്കാൻ എനിക്കൊരു സൗകര്യമില്ലായിട്ടും എനിക്ക് ഒഴിവില്ലാത്ത കാരണം മാത്രമാണ് കേട്ടോ വീഡിയോ നമുക്ക് ഒരുപാട് വൈകിയത്. എന്തായാലും ക്ലിയർ ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കാം കേട്ടോ. ഒരുപാട് പേര് പറഞ്ഞിരുന്നു അവർക്ക് മോഡൽ കാണാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും അത് പരിഗണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ അതിലോട്ടുള്ള ഷോൾ വന്നിട്ട് ഇതാണ് കേട്ടോ. ഷോൾ ഇങ്ങനെ അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല കോട്ടൺ മെറ്റീരിയലാണ് ഷോൾ വന്നിട്ടുള്ളത്. ഷോളിൽ പ്രിൻറ്റഡ് വന്നിട്ട് ഇങ്ങനെയാണ് നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ലൊരു അടിപൊളി ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ട് നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. പ്യൂർ കോട്ടണാണ് മെറ്റീരിയൽ വന്നിട്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് ഇങ്ങനെയാണ്. ഇനി നമുക്ക് അടുത്തൊരു മോഡൽ വന്നിട്ട് ഷോൾ നൈറ്റി തന്നെ ഉണ്ടോ. അടുത്തൊരു മോഡലും കാണിക്കണം. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ വീഡിയോസ് ഇടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിത് ഓൺലൈനിലായാലും ഷോപ്പിലായാലും നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ സെയിലായിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്. കാരണം ഈ ഒരു മോഡൽ നമുക്ക് സ്റ്റോക്ക് ഔട്ടായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലുമൊക്കെ ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്മളെ WhatsApp ഇൽ വരിക കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കാണിക്കണ ഈ ഒരു മോഡലിൻ്റെ പ്രിൻറ്റ് നമുക്കൊരിക്കലും മടുക്കാത്ത, നമുക്ക് കണ്ടാൽ എത്ര മതി വരാത്തൊരു മോഡലാട്ടോ. നല്ല ഭംഗിയാണ്. കാരണം സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു മോഡലാണ് കേട്ടോ. കാരണം നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈസ് വന്നിട്ട് 54, 56, 58, 60 സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 3/4 സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ വീഡിയോസ് ഇടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് പുതിയ പുതിയ മോഡലുകൾ വരും പോകുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് നന്നായിട്ട് സെയിലായിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണിത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ WhatsApp നമ്പറിൽ വരിക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സിലും കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ലൊരു പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് നിവർത്തി കണ്ടു നോക്കാം. അപ്പോൾ ഷോൾ വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഒരു പ്രിൻറ്റഡ് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. ഇതിൻ്റെ കളേഴ്സൊക്കെ എടുത്തു പറയേണ്ട ഒരു കളേഴ്സ് എല്ലാം നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നരച്ച കളർ അങ്ങനൊന്നുമല്ല കേട്ടോ, നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ കാണിച്ച എല്ലാ മോഡൽ ഡിസ്പ്ലേ ഇട്ടിട്ട് ഒന്നുകൂടി കാണിക്കാം. അപ്പോൾ അതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഒരിക്കൽ കൂടി പറയണത്, ഇതിൻ്റെ 56, 54, 56, 58, 60 സൈസ് വരെ നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു മോഡലിൻ്റെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാനിവിടെ വീഡിയോ ചെയ്യണ മോഡൽ മാത്രമല്ല, നമുക്ക് ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും പല പല മോഡൽ അവൈലബിൾ ആണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.